ആനന്ദ ചിന്മയ ഹരേ എന്ന ആനന്ദത്തോടെ വിളിച്ചുകൊണ്ടാണ് ഹരിനാമ കീർത്തനത്തിലെ മൂന്നാമത്തെ ഭാഗം ആരംഭിക്കുന്നത്. നമ്മൾ കേട്ടിട്ടില്ലേ, നാം ആനന്ദത്തിൽ നിന്ന് ജനിക്കുന്നു, ആനന്ദത്തിൽ ഇരിക്കുന്നു, ആനന്ദത്തിൽ ലയിക്കണം. ഇതാണ് യോഗികൾ മനുഷ്യന്മാരോട് എല്ലാ കാലവും കൽപ്പിച്ചിട്ടുള്ളത്. നാം ഓരോ മനുഷ്യനും അഥവാ ഓരോ ജീവനും ആനന്ദത്തിൽ നിന്നാണ് ജനിക്കുന്നത്. എന്നാൽ ഇന്ന് സ്വയം ആനന്ദം ഉള്ളിൽ അറിയാൻ ആരും ശ്രമിക്കുന്നില്ല എന്നുള്ളതും പരമാർത്ഥമാണ്. എന്നാൽ എഴുത്തച്ഛനെ പോലുള്ള ദിവ്യന്മാർ ഉള്ളിൽ ആനന്ദം സ്വയം അറിഞ്ഞവരാണ്. 8 ചാണുകളുള്ള ഈ ശരീരത്തിലെ 8-ാം ചാണായ പനത്തലയിലൂറിയ അമൃത് കഴിച്ചവരാണ് സിദ്ധന്മാർ. എഴുത്തച്ഛനെ പോലുള്ളവർ മദ്യം കഴിച്ചു എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. എൺചാൺ പനത്തലയിലൂറിയ മദ്യമാണ് കഴിച്ചത്. തലയുടെ മധ്യത്തിൽ നിന്നും ഊറിവരുന്ന, ഭ്രൂമധ്യത്തിൽ നിന്നും ഊറിവരുന്ന ആ മദ്യം അമൃതാണ്. പ്രാണായാമത്തിലൂടെ പ്രാണൻ ഊർദ്ധഗതിയായി പരിശീലിക്കുമ്പോഴാണ് അത് സാധിക്കുന്നത്. ഭഗവാനും താനും ഒന്നായി പഞ്ഞിക്കെട്ടിലൂടെ ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങുന്നത് പോലെയോ അല്ലെങ്കിൽ കുതിരപ്പുറത്ത് താൻ സഞ്ചരിക്കുന്നത് പോലെയോ ധ്യാനിക്കുന്ന യോഗിക്ക് അനുഭവമുണ്ടാകുന്നു. ശുക്ലം ശ്രവിക്കുമ്പോൾ ഉണ്ടാകുന്ന സുഖം ഇന്നതെന്ന് പറയാൻ കഴിയാത്തതാണ്. അതുപോലെ അതേ സുഖം തന്നെയാണ് ശുക്ലം ശ്രവിക്കാതെ യോഗികൾ നേടിയെടുക്കുന്നത്.
ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായ്ക വേണമിഹ തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദനാരായണായ നമ.
അതാണ് ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത്. ഗോപ്യമായ ഈ വിദ്യ കൊണ്ട് ഗോപസ്ത്രീകളെ ആനന്ദിപ്പിക്കുന്ന അല്ലയോ ഭഗവാനെ, ഗോപികാരമണ, എനിക്ക് അഹംഭാവം ഒട്ടും വേണ്ട എന്ന് പറയുന്നു. അതായത് എനിക്ക് യോഗം മതി. യോഗമെന്നാൽ എന്താണ്? അഹങ്കാര നിർമൂലം യോഗം. ആ യോഗമുണ്ടാകാൻ തടസ്സം എന്താണ്? ഞാനെന്ന ഭാവം. എനിക്ക് ഞാനെന്ന ഭാവം ഉണ്ടാകണമെങ്കിൽ അത് തത്വമസി എന്ന് പറയുന്ന ആ ഭാവം മതി എന്നാണ് പറയുന്നത്. തത്വമസി എന്നാൽ അത് ഞാൻ തന്നെ. ഏതാണത്? ഈ കാണുന്ന സർവലോകവും ആത്മാവായ ഞാൻ തന്നെ എന്ന ഭാവം. ആ ഭാവം വന്നവന് പിന്നെ ഒന്നിനെയും ഹിംസിക്കുവാൻ കഴിയുന്നതല്ല. നിന്റെ അയൽക്കാരൻ നീ തന്നെയാണ് എന്ന ചിന്ത വന്നാൽ ലോകം എത്ര സുന്ദരം. സർവരിലും വിളങ്ങുന്ന ആ ചൈതന്യം ഞാൻ തന്നെ. അതാണ് യഥാർത്ഥ ആത്മീയ വഴി. എൻ്റെ പ്രതിബിംബമാണ് ഈ കാണുന്ന ലോകം. അങ്ങനെയാണ് വേദങ്ങളും പറയുന്നത്. അതാണ് എഴുത്തച്ഛനും ഇവിടെ ഊന്നിപ്പറയുന്നത്. ആത്മാനാത്മാ വിവേകമുണ്ടാകണമെന്ന് സാരം. അതായത് സ്വന്തം ആത്മാവ് കൊണ്ട് ആത്മാവിനെ അറിയുക എന്നതാണ് ലക്ഷ്യം.
ദാവീദ് തൻ്റെ ആത്മാവിനോട് സംസാരിച്ചു എന്ന് ബൈബിളിൽ പറയുന്നത് ഈ കാരണത്താലാണ്. ഇങ്ങനെ ആത്മാവിൽ രമിക്കുന്ന ആൾക്കാരെ പറയുന്ന പേരാണ് ആത്മാരാമൻ. സ്വന്തം ആത്മാവിൽ ശ്രദ്ധിച്ച് അതിൽ ആനന്ദമൂർച്ചയോടെ ജീവിക്കുന്നു. അത് യോഗ വഴിയാണ്. ആ ഭാവന, ആ ധ്യാനം ബലപ്പെടുമ്പോഴാണ് യോഗം സംഭവിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഇനിയും മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം. ഓം ശാന്തി ശാന്തി ശാന്തി.